എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെ തുടയ്ക്കാൻ വെച്ചിരുന്ന ആ ലോഷൻ മേശപ്പുറത്ത് വെച്ച് അവനതെടുത്ത് കുടിച്ചേ. മോനെ.
പോയേക്കാ, എന്തെങ്കിലും ഇരുന്ന് ഒറ്റക്കിരിക്കുന്നേ?
ആ
നിങ്ങളെന്താ ഇങ്ങനെ?
ഇരിക്കേ. എവിടേക്കാ?
ഞാൻ നമ്മളെ കണാരേട്ടന്റെ പീടിക വരെ ഒന്ന് പോയി പണിക്കേൽപ്പിച്ചു, ഓട് മാറ്റിയിട്ടുണ്ട്.
ആ അത് ശരി.
അപ്പൊ 2 ദിവസമായി പറയുന്ന ഇങ്ങനെ നേരെയില്ല. നിങ്ങളെന്നാ
ഓടൊക്കെ മാറ്റി കഴിഞ്ഞാ ഓലൊക്കെ നല്ലത്. എന്താ ചൂട്?
സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അതെ അതെ,
അല്ല, ഇപ്പോഴത്തെ തലമുറക്ക് ഇതൊന്നിട്ട് പ്രശ്നമല്ല കേട്ടോ.
ഫുൾ ടൈം ഫോണും കാര്യങ്ങളല്ലേ.
ഒരു മരം വെച്ച് പിടിപ്പിക്കണമെന്നോ പ്രകൃതി നന്നാക്കണം. പുതിയ തലമുറയിലെ ഒരെണ്ണാണ് ഇപ്പൊ ആ പോണത്.
ആന കഴുത്തിന് പറ്റിയെല്ലാം കൂടി ഇപ്പോ
എന്താ അവന്റെ ഒക്കെ സ്ഥിതി? ആ ഫോണിൽ തന്നെ നിക്കാണ്.
ഇത് മനുഷ്യന്മാര്.
ഇപ്പം വിഷം എടുത്ത് കുടിച്ചില്ല, അറിഞ്ഞില്ലേ? ഈ അതറിഞ്ഞില്ലേ? ഈ ആ വിഷം ഈ മൊബൈലിൽ അങ്ങോട്ട് പെട്ട പിന്നെ എന്താന്ന് ലോകമില്ലല്ലോ.
ഞാൻ കേട്ടിനല്ലോ.
അപ്പൊ എന്താ കക്കൂസ് കൈകാനുള്ള എന്താ ഒരു സാധനം അങ്ങനത്തെ എന്തോ ഒരു സംഗതി കൊണ്ടുവന്ന് അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
വെള്ളം എടുത്ത് കുടിക്കണതിന് വരത്തെടുത്ത് കുടിച്ചിത്രേ.
ആ
എന്നിട്ട് ആകെ അങ്ങോട്ട് ഛർദിച്ചാലാക്കായി. അതേമാതിരി ഇതില് വന്നു കഴിഞ്ഞാൽ ലോകല്ലേ ചെക്കനെ.
അല്ല, ഞാൻ പറഞ്ഞ സത്യേട്ടനല്ലേ, ഓലിക്കലൊന്ന് പറഞ്ഞു കൊടുത്തൂടെ?
എന്തെന്ന് പറയണടാ, അയാൾ തന്നെയാണ് ഈ ചെക്കനെ നശിപ്പിച്ചതേ.
കുഞ്ഞാന്നല്ലോ.
എല്ലാത്തിനും ഇങ്ങനെ ഒരു കളിക്കാൻ പോയാൽ അതിനും സമ്മതിക്കില്ല, വേറെ എന്തെങ്കിലും പോയാൽ സമ്മതിക്കില്ല. എല്ലാത്തിനും പിടിച്ചു വലിച്ചിട്ട് പഠിക്ക് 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 എന്ന് പറഞ്ഞിട്ട് അവസാനം എന്താ വലിയ അറിവുണ്ടാക്കാൻ കൊണ്ടുവന്ന് കൊടുത്താപ്പത് ഈ മൊബൈല്. ഇപ്പൊ എന്താ ഈ സ്ഥിതി?
അറിവുണ്ടായല്ലോ.
ആ ഇത് പോനിപ്പോ ഈ ചെറുപ്പത്തിൽ ഈ ബെൽറ്റ് ഇട്ട് നടക്കണ വന്നതിന്റെ ഗതികേട് എന്താ അറിയാ എനിക്ക്? എന്തുകൊണ്ടറിയോ?
എന്താ?
നമ്മളിപ്പോ മൊബൈല് സാധാരണ എങ്ങനെ നോക്കുക? നമ്മളിപ്പോ സാധാരണ ഇങ്ങനെ നോക്കും, പക്ഷെ ശരിക്കും ഇതങ്ങനെ ഇരുന്ന് നേരെ നോക്കണത്ര വേണ്ട.
അതെ.
ഇനിയിപ്പോ ഇങ്ങനെ നോക്കി വിചാരിക്ക, എന്നാലും കുഴപ്പമില്ല. ഇത് ഇവനെങ്ങനെ ഇരിക്കാച്ചണ്ടോ, ഇങ്ങനെ ഇരിക്ക.
കൂനി കൂടിയിട്ട്.
അത് അങ്ങനെ എത്ര നേരം, 5-10 മിനിറ്റ് ഒന്നല്ല, മണിക്കൂറോളം ഇരിക്കും അവൻ. ആ ഒരൊറ്റ ഇരിപ്പിന് കിട്ടിയാണ് ഇപ്പൊ ആ മിഠായി. മനസ്സിലായി? ഇപ്പൊ കഴുത്തില് ബെൽറ്റാ.
അതെ അതെ. എന്താ ചെയ്യാ?
എന്തെന്നാ പിറ്റേനൊക്കെ പറയാ ചെണ്ടോ. ഒക്കെ മൊത്തം ലോകം മൊത്തം മാറിയേക്കണം, ആൾക്കാരുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയേക്കണം.
അതെ.
മാറ്റമില്ലാത്തൊരു വിഭാഗം ഉണ്ടെങ്കിൽ അതിപ്പോ ഇവരേ ഉള്ളൂ.
ആര്?
ഇതാ എടുക്കും, അവർക്കൊരു മാറ്റമില്ല. അന്നത്തെ മാതിരി തന്നെ എപ്പോഴും ഏതെങ്കിലും സ്ഥലത്ത് വന്ന് കിടക്കും, ഉറങ്ങാൻ പറ്റുമ്പോ ഉറങ്ങും, തിന്നാൻ കൊടുത്ത എന്തെങ്കിലും തിന്നും.
ഒരിക്കൽ മൊബൈലൊന്നും ഇല്ലല്ലോ.
സ്നേഹത്തിനൊരു കുറവില്ല കേട്ടോ. ഒരു ബിസ്ക്കറ്റ് കഷ്ണം ഇട്ടോക്കോ ഈ വാലാട്ടി പിന്നാലെ വരും.
അതെ. പാവങ്ങള്. അതെ അതെ.
ആ നന്ദില്ലാത്ത നമ്മളെന്നെ മനുഷ്യന്മാരെന്നെ.
മോനെ, Pyari, Pyari, മോനെ, ഇടയ്ക്ക് വയ്യടാ. മോനെ, മോനെ.
മണ്ടുമ്മേ, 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 സത്യേട്ടാ, സത്യേട്ടാ, പ്യാരിയേ, എടാ പ്യാരിയേ, അമ്മ വീണെടുക്കണ അവിടെ.
എവിടാ?
ഇങ്ങോട്ട് വാ. അച്ഛനവിടെ?
അച്ഛ കണ്ടില്ല.
അമ്മ അവിടെ വീണെടുക്കണേ.
എവിടെ?
നീ അമ്മനെ പിടിക്ക്.
എവിടെ?
ഇവിടെ കിടക്കണ അമ്മ.
നോക്കാൻ പറ്റണ്ടേ അമ്മ?
എടാ അമ്മയാണ് ഈ കിടക്കണത്.
അമ്മനെ കാണാൻ പറ്റില്ലല്ലോ.
ചവിട്ടല്ലേ, ചവിട്ടല്ലേ.
അമ്മനെ കാണാൻ പറ്റില്ല. ദൈവമേ.
ഞാൻ രാഘവേട്ടനെ വിളിക്കാം.
വിളിക്ക് രാഘവേട്ടനെ.
മൊബൈൽ എടുത്തൊന്നും ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ഇവിടെ ആരുമില്ല രാഘവേട്ടാ. അയ്യോ അമ്മേ, അമ്മ വീണ് എവിടെ കിടക്കണ?
ഞാൻ വിളിക്കാം. ഇതൊരു കഷ്ട.
കാണാൻ പറ്റില്ല അച്ഛാ.
രാഘവേട്ടാ, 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 രാഘവേട്ടാ.
അമ്മേ,
അതാ മണ്ടമ്മ വീണ് കിടക്കണമെന്ന് പെട്ടെന്ന് കണ്ട് പേര്.
അതെയാ?
ആ
ഞാൻ വരണേ.
അമ്മ രാഘവേട്ടാ, അമ്മ വീണ്. എന്റെ മുഖത്തോട്ടൊന്ന് നോക്കമ്മേ.
വേഗം വര്, വേഗം വര്.
പോയി വാ, പോയി നോക്കാം.
ഈ എന്തൊരാളാണ് പ്യാരിയെ.
ആശുപത്രി കൊണ്ടോ.
ഈ അകത്ത് പോയിരുന്ന അമ്മ വീണ് കിടക്കണ.
ആ ഞാൻ കണ്ടില്ല, പോയി നോക്കാം.
ഈ അവിടെ നിൽക്ക് നിൽക്ക്, രാഘവേട്ടൻ വരുന്നുണ്ട്. രാഘവേട്ടാ വേഗം വര്. മോനെ, മോനെ, ഒന്നിങ്ങോട്ട് വാ, ഒന്നിങ്ങോട്ട് വാ.
അച്ഛനെ വിളിച്ചു പറയാ.
അച്ഛനെ വിളിച്ചോ, അച്ഛനെ വിളിക്കാം. നമുക്ക് ആദ്യം അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. വാ, വാ, ഓടി ഓടി വാ, എല്ലാരും വാ.
എന്നെ ഒന്ന് നോക്കമ്മേ. ആരെയാണ് വിളിക്കണേ? എന്നെ ഒന്ന് നോക്കമ്മേ.
നിങ്ങൾ ഇങ്ങോട്ട് മാറി മാറി. ആ മക്കളെ ഒന്ന് പിടിക്കടാ, മണ്ടുമ്മ വീണെടുക്കണേ.
അമ്മ എന്ത് പറ്റി?
നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
എന്ത് പറ്റി?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇവിടെ പിടിക്ക്.
ഹലോ, ആ സത്യേട്ടാ,
ആ പറഞ്ഞോ പറഞ്ഞോ. എന്തേ?
നിങ്ങൾ എവിടെയാണല്ലോ? ഞാൻ കുറെ നേരം നിങ്ങളെ വിളിക്കണേ, നിങ്ങളെ മൊബൈൽ എടുക്കില്ലല്ലോ.
ആ ഞാനേ അമ്പലത്തിലിട്ടൊന്ന് പോയി. അപ്പൊ അമ്പലത്തിൽ കയറുമ്പോ ഈ മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കണല്ലോ, അങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി.
ആ Pyari വിളിച്ചു നിങ്ങളെ?
Pyari വിളിച്ചിട്ടില്ല, ഞാൻ അറിയില്ല അത് സ്വിച്ച് ഓഫ് ആക്കിയിരുന്നല്ലോ.
എന്നാലേ ചെറിയൊരു വിഷയമുണ്ട്, നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട.
എന്തേ?
മണ്ടുമേനെ ഒന്ന് ഹോസ്പിറ്റലാക്കിക്കണം.
എന്തു പറ്റി?
അതെ, ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ മണ്ട് മണ്ട് കൊലായിൽ വീണ് കിടക്കുന്നു. അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോൾ ബോധമില്ലാണ്ട് കിടക്കുക. നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളും ഇല്ലല്ലോ.
അവിടെ പ്യാരുണ്ടായിരുന്നല്ലോ.
ഓനുണ്ടായിട്ട് എന്ത് കാര്യമാണ് സത്യേട്ടാ? ഓൻ ചെവിട്ടിലാ സാധനം കുത്തി വെച്ചിട്ട് കയ്യിൽ മൊബൈലുണ്ട്, അതിന് പുറമെ കഴുത്തിൽ ഇപ്പോൾ ഒരു സാധനം ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ പിന്നെ അടുത്ത വീട്ടിലെ രാഘവേട്ടനും രണ്ട് ചെക്കന്മാരെയും വിളിച്ചു. ഇപ്പൊ എന്തായാലും എടുത്തിട്ട് ഞങ്ങൾ JK ഹോസ്പിറ്റലിൽ എത്തിച്ചിക്കണ്.
JK ഹോസ്പിറ്റലാ?
കുഴപ്പമൊന്നുമില്ല, ഒരു നെഞ്ഞുവേനയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞു. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട, നിങ്ങൾ അക്കമ്പണം നമ്മുടെ പോരി കേട്ടോ.
വീട്ടിൽ പോകൂല.
അടുക്ക് അടുക്ക് ബാറ്റ്സ്മാൻ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
നിങ്ങള് ആവശ്യമില്ലാണ്ട് വെറുതെ ഔട്ട് വിളിക്കുന്നത് കുറെ നേരം കുണുകുണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പോയിട്ട്. ആ കറക്റ്റ് കറക്റ്റ്.
ഒരു മനുഷ്യൻ മൂടായി പെരുമാറുന്ന ഒലക്ക വിളിക്കുന്നത്.
ആ താടി നോക്കണം, ഈടി നോക്കണം, രണ്ടും നോക്കണ്ടാളാ.
ആളെ ഇവിടെ നോക്ക്, ഞാൻ നോക്കണ്ട്.
അതാ കേട വരുന്നേ, കേട വരുന്നേ, പോയത് മഞ്ഞക്കാട്ട് ചോപ്പ് കേട്ടോ, ഒന്നിച്ചു തരുക പറഞ്ഞേക്കാ.
കൈ താ എന്ത് പോയത്?
മഞ്ഞക്കാട് ഫുട്ബോളിലാണ്.
ഫുട്ബോളിനാന്ന് ഓനത് മനസ്സിലായില്ല. നീ മിണ്ടാണ്ടിക്ക്, നീ മറ്റവന്റെ ഓപ്പോസിറ്റ് അല്ലേ, മിണ്ടല.
വിരാട്ട്
ആ
കൈ താത്തിയില്ലേ? കൈ മറ്റേ കൈ മുട്ട ഞാൻ.
ആ വാ.
ആ എടേ
ആ
ബാറ്റിലോട്ട്
ബാറ്റ് കൊണ്ടാലും ഔട്ടാവുക. ഇത് ഏഴ് അമ്പയർ ഉണ്ട്.
കൈ താത്ത് എടുക്കടാ മോള്,
ഇവിടെ വൈഡ് അടിച്ചത് നിങ്ങൾ ഓടുന്ന ഇതാ, ഇത് അടിച്ചില്ലേ ഞാൻ വൈഡ്. ആ ഔട്ടായി എങ്ങനെടാ? എടാ ഔട്ടായി എങ്ങനെ എങ്ങനെ ഇങ്ങനെയാ?
കേട്ടാ. ആ ഏ മോന്റെ ഓലക്ക ഒരു മൂടായി വരുമ്പോ പിച്ചു നോക്കുന്നു.
സിക്സ് അടിക്കേണ്ട ചക്കരാത്. ആ
കൈ താത്തിക്കൊള്ളല്ലേ, മറ്റേ കൈ പോ.
ആ ആ
സ്റ്റെമ്പ് തെറിക്കുന്നേ.
ഒരു കാര്യം മേടും പറഞ്ഞ മേടൂടാ. ചെമ്പ് തെറിപ്പിക്കുന്ന പറഞ്ഞ തെറിപ്പിക്കും. മാറ്റമില്ല.
ഇറങ്ങ.
എന്തിനാ അച്ഛാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്?
അത് പണ്ട് ഞാൻ നിന്നോട് ഇവിടുന്ന് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ കളിക്കണ്ടെന്നും പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം. അപ്പം അത് തെറ്റായി പോയി എന്ന് എനിക്കിപ്പോൾ തോന്നുക. അന്ന് കുട്ടികളുടെ കൂടെ കൂടി കളിച്ചിട്ടുണ്ടെങ്കിൽ നീ ചീത്തയായി പോകുന്നായിരുന്നു അച്ഛൻ്റെ പേടി. എന്നാൽ നിന്റെ ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ അതിലും വലിയ പേടിയില്ല ഞാൻ. അപ്പം ആ തെറ്റ് തിരുത്തണമെന്ന് എനിക്കിപ്പോൾ തോന്നുക. വൈകിപ്പോയി, എന്നാലും ഒരു പ്രായച്ചിത്താണ് എന്ന് വിചാരിച്ചാൽ മതി. നിന്റെ ഫോൺ എവിടെ? കാണിക്കേ.
എന്താ?
ആ, ഒന്നുമില്ല, അങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്കും.
അല്ല,
എന്നാ ഇതൊരു സാധാ ഫോണാ. ഇത് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നിന്നെ കിട്ടും. നിനക്ക് ആരെങ്കിലും വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ വിളിക്കുകയും ചെയ്താൽ മതി.
ഇതില് തോണ്ടാൻ പറ്റില്ല.
ഇല്ല ഇല്ല, സ്മാർട്ട് ഫോണല്ല. പിന്നെ എന്തെങ്കിലും വേറെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ടല്ലോ, അത് മതി. അവരെ കൂടെ പോയി കളിച്ചോ. കഴിഞ്ഞിട്ട് പറഞ്ഞോ, അപ്പാച്ചോണ്ട് വരാം കേട്ടാ.
അല്ല അച്ഛാ.
ഒരല്ല ഇല്ല. എന്നാ ശരി.
നിങ്ങൾ എല്ലാവരും തീരുമാനം ഞാൻ പറയും അത് നോ ബോളാന്ന്. നോ ബോളാന്ന്, ഔട്ടല്ല. അമ്പയറുടെ തീരുമാനമുണ്ട്. അത് ഫ്രീ കിറ്റാണ്. അത് ആദ്യം ചെയ്യാ.
ന്യായം മയം.